കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Edavanna സീതി ഹാജി ക്യാൻസർ ഡിറ്റക്ഷൻ ആൻഡ് ട്രീറ്റ്മെന്റ് സെന്റർ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സന്ദർശിച്ചു. പി കെ ബഷീർ എം എൽ എയും മറ്റ് ആരോഗ്യ പ്രവർത്തകരും കലക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ. കുറച്ച് ഫണ്ട് ഇതെന്തിനാ വെച്ചാൽ നമ്മളെ ഇതിന് വേണ്ടിയിട്ട്, ഈ കോവിഡൊക്കെ വരുമ്പോൾ ഐസൊലേഷൻ വാർഡായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് റിസപ്ഷനായിട്ട്.
എടവണ്ണയിൽ മൂന്ന് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന സീതി ഹാജി ക്യാൻസർ ഡിറ്റക്ഷൻ ആൻഡ് ട്രീറ്റ്മെന്റ് സെന്ററിൽ ആറായിരത്തോളം രോഗികളും രണ്ടായിരത്തി എണ്ണൂറിലേറെ കീമോതെറാപ്പികളും ഇതിനോടകം സൗജന്യമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. രോഗികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി സ്ഥാപനത്തിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
സെന്റർ തുടങ്ങിയിട്ട് മൂന്ന് വർഷം തികയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇവിടെ ഇപ്പം ആറാ ആറായിരത്തോളം രോഗികൾ വന്നു. രണ്ടായിരത്തി എണ്ണൂറോളം ആളുകൾക്ക് കീമോതെറാപ്പി സൗജന്യമായി ചെയ്തു. എല്ലാ അർത്ഥത്തിലും സൗജന്യമായിട്ടാണ് ക്യാൻസർ പേഷ്യന്റുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇവിടെ ഉള്ളത്. അതിന്റെ വിപുലീകരണത്തിന് നമ്മുടെ ബഹുമാന്യ എം പി രാഹുൽ ഗാന്ധി നാൽപ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു. അതിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇതിനെ ഇൻഫ്രാസ്ട്രക്ചറും മറ്റുള്ള സൗകര്യങ്ങളും ചെയ്ത് ഒരു മാസം കൊണ്ട് അവിടെ ഈ പത്ത് ബെഡുള്ള ഒരു വാർഡാക്കി മാറ്റുമ്പോൾ ഇരുപത് ആളുകൾക്ക് ഉള്ള ബെഡ് സൗകര്യം ഉണ്ടാവും. അവർ ഡെയിലി മുപ്പത്തഞ്ച് നാൽപ്പത് ആളുകൾക്ക് കീമോ ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാവും. മലബാർ സ- ക്യാൻസറിന്റെ ഡയറക്ടർ ഡോക്ടർ സതീശൻ ഡോക്ടറാണ് എൻ്റെ അടുത്തുള്ളത്. ഇത് ജില്ലാ കളക്ടറും എ ഡി എമ്മും അതുപോലെ തന്നെ ഡി എംഒ, ഡി പി എമ്മും അതുപോലെ അഡീഷണൽ Director of Health Service Doctor Vipin, cancer state cancer head, അദ്ദേഹം അടക്കം, അതുപോലെ തന്നെ കാസ്കിന്റെ ഇവരെല്ലാവരും ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തു. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി എല്ലാവരും നൂറ് ശതമാനം സംതൃപ്തി രേഖപ്പെടുത്തി. തികച്ചും സൗജന്യമായിട്ടാണ് നമുക്ക് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. സർക്കാരിന്റെ ഒരു സാമ്പത്തിക ബാധ്യതയും ഇല്ലാതെയാണ് ഇത് ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നത്.
അരീക്കോട് block panchayat president Rukhiya Shamsu, A D M Manikandan, M C C director doctor B Satheesan, deputy director D H S doctor Vipin Gopal തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.